Muslim Youth League general secretary P K ഫിറോസിന്റെ സഹോദരൻ മുപ്പത്തഞ്ച് വയസ്സുള്ള പി കെ ബുജൈർ ലഹരിമരുന്ന് റെയ്ഡിനിടെ പോലീസിനെ ആക്രമിച്ചതിന് പിടിയിലായി. പ്രതിയെ തൊട്ടടുത്തുള്ള മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിച്ച് റിമാൻഡ് ചെയ്തു. കോഴിക്കോടാണ് സംഭവം. ബുജൈർ ലഹരി ഇടപാട് നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ചൂലാംവയൽ ആമ്പ്രമ്മൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പോലീസ് എത്തുകയായിരുന്നു. ബുജൈറിനെയും സംഘത്തെയും ചോദ്യം ചെയ്യുന്നതിനിടെയാണ് പോലീസിന് നേരെ ആക്രമണമുണ്ടായത്. കുന്ദമംഗലം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ അജീഷിനാണ് പരിക്കേറ്റത്. ബുജൈറിന്റെ കയ്യിൽ നിന്ന് ലഹരി മരുന്ന് കണ്ടെത്തിയില്ലെങ്കിലും ലഹരി ഉപയോഗത്തിനുള്ളതെന്ന് സംശയിക്കുന്ന ചില വസ്തുക്കൾ ബുജൈറിന്റെ കാറിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ലഹരി ഇടപാട് സംബന്ധിച്ച് കുന്ദമംഗലം സ്വദേശി റിയാസിനെ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. ഇയാളുടെ മൊഴിയിൽ നിന്നാണ് ബുജൈറിന്റെ ലഹരിമരുന്ന് ബന്ധം വ്യക്തമായത്. റിയാസും ബുജൈറും ലഹരി ഇടപാട് നടത്തിയതിന്റെ വാട്സ്ആപ്പ് ചാറ്റും പോലീസ് തെളിവായി കണ്ടെടുത്തിട്ടുണ്ട്. പോലീസിനെ ആക്രമിച്ച ബുജൈറിനെതിരെ ബി എൻ എസ് നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി ഇരുപത്തൊന്ന് വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. MALAYALAM TELEVISION, Kozhikode.
Claras designer jewellery, Calicut road, Perinthalmanna.